ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് പോവുകയാണ്, ymall-ലേക്ക്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വിശേഷം കാണിച്ചു തരാം. ബൈ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളിത് അവിടെ പുറത്തെത്തി. അപ്പോൾ ഞങ്ങൾ ഇവിടെ മഴക്കാലം ഉണ്ടായിരുന്നു, ഞങ്ങൾ മൈൻഡ് ചെയ്യും. ഞങ്ങൾ നടന്ന് തല ചൊറിഞ്ഞ് കയറുകയാണ്. അപ്പോൾ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, എന്നെ നോക്കുകയാണ്. അപ്പം ഞാൻ അതിനോട് നമസ്കാരമൊക്കെ പറഞ്ഞ് ചോക്ലേറ്റിൻ്റെ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അവിടെ പലതരം ചോക്ലേറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് മേടിച്ചിട്ട് പോയി. എന്നിട്ട് മേ ഇതാണ് നിങ്ങളെ മേലത്തെ വീഡിയോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിതാ ymall-ൽ ഫുഡ് സ്ഥലത്തെത്തി. ഞങ്ങൾ പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ട്, പിന്നെ നൂഡിൽസ് ഓർഡർ ചെയ്തിട്ടുണ്ട്, പിന്നെ മാത്രം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മുട്ടായി സ്റ്റിക്കേഴ്സ് അവിടുന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. ഇത് മൂന്നെണ്ണം ഉണ്ടാവും. പിന്നെ ഇതും പിന്നെ ഇതും രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം എനിക്കും ഒരെണ്ണം എൻ്റെ വാപ്പാക്കും. ഇത് പിന്നെ പിന്നെ ഇതുണ്ട്. ജനറേഷൻ ബാക്ക് ചോക്ലേറ്റ് അത് കാണിച്ചിട്ടുള്ള. പിന്നെ അതിൻ്റെ പുറത്ത് ഇതും മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഇത് മേടിച്ച് ഇത്ര മേടിച്ചിട്ടുള്ള. ഇനി അതിൽ ഞാൻ കഴിക്കാൻ പോവാ. ഞാൻ കഴിക്കാൻ പോണപ്പോൾ ഉച്ച കഴിച്ചിട്ട് നിങ്ങൾക്ക് കാണാം. അത് മതി. ഇതാണ് ഞാൻ കഴിക്കാൻ പോണ സാധനം.
അങ്ങനെ
ഇതാണ് നമ്മളെ ചീട്ടാൻ. ആ ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് ഇത് കഴിക്കാൻ പോവാണ്. നമ്മളെ നൂഡിൽസ് നൂഡിൽസ് ഉണ്ട്. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇങ്ങോട്ട് വന്ന് നോക്ക്, ഇത് വൈമളാണേ.
വേണ്ട.
ഹായ് ഫ്രണ്ട്സ്, പിസ്സ വന്നു. അയ്യോ, രണ്ട് പീസായി ഗൈസ്. ഞാൻ എനിക്ക് ഈ പിസ്സ വേണം.
മാമിയെ മാമിയെ
ആ ഉച്ച് ആ ഉച്ച്. ഇനി ഞാൻ കുറച്ച് കുടിച്ചു നോക്കട്ടെ, ഞാൻ കുടിച്ചു നോക്കട്ടെ. സോസ് ഒഴിക്കാൻ പോട്ടോ ഗൈസ്. സോസ് ഒഴിച്ചു. ഇതാ നമ്മളെ ബർഗർ പീസ് എടുത്തു
എടുക്ക്. ഇതേ
ഗൈസ്. എന്റെ പൊന്നോ
അത് പിടി പൊള്ളിയില്ലേ
ഗൈസ്.
ഗായ്?
ദാ ഉം.
പൊള്ളിയാ?
ഉം. ബർഗറിന്റെ വേറെയാണ് ഗൈസ്.
ടേസ്റ്റ് ഒന്നും പറയേ.
ബർഗറിന്റെ പിസേന്റെ ഇതല്ലേ, അതാണ്. അപ്പൊ അൽഫാം ഇഷ്ടമായ ബിരിയാണി ഇഷ്ടമായി. ഓക്കെ.
ഏയ് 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 ഏയ്, മൂക്കിക്ക് വരും ടൈസ്.
കഴിഞ്ഞ ദിവസം ഗൈസ്, ഞാൻ ഐസ്ക്രീം കഴിക്കേന.
ഉറക്കെ പറയും.
അപ്പൊ ഇതവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതാ അവിടത്തൊക്കെ എല്ലാവരും പോയിട്ടുണ്ട്. ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം. ഞങ്ങൾ വൈമാലിന് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്ന പക്ഷെ പാർക്ക് കയറാൻ പറ്റും, ആകെ എന്തോ കേടായിരുന്നു. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ വൈമാലിന് പോകുന്നു. ഞങ്ങൾ ഇവിടേക്ക് പറ്റിയില്ല, എന്താ ഇവിടേക്ക് പോകാൻ പറ്റിയില്ല. എന്താണ് അവിടെ ആകെ എന്തോ പൊട്ടിയിട്ട് ബ്ലോക്കാണ്. പിന്നെ ഞങ്ങളിപ്പോൾ ബസ്സിലാണ്. K S R T C ബസ്സിൽ. നല്ല സ്പീഡ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് നേരെ നാല് മണിക്കാണ് പോകുന്നത്. ഇനി അവിടുത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാനൊക്കെ എന്നെ കൂടെ. ബൈ.